അനീഷ ചോദിച്ച രണ്ടാമത്തെ കാര്യം, റഫ അതിർത്തി തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ഇപ്പോൾ പോലും അവ്യക്തത നിലനിൽക്കുകയാണ്. കാരണം ഈജിപ്തിലേക്കുള്ള അതിർത്തി മാത്രം തുറക്കാം എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇസ്രായേൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഗസയിൽ നിന്ന് ഫലസ്തീനികൾക്ക് ഈജിപ്തിലേക്ക് പോകാം, പക്ഷെ അവർക്ക് മടങ്ങി വരാൻ അനുമതി ഉണ്ടാകില്ല എന്നുകൂടി പറയുന്നതിൻ്റെ അർത്ഥം ഈ ഗസയിൽ നിന്ന് ഈ ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നേരത്തെയുള്ള ആ പദ്ധതിയുടെ ഒരു പ്രയോഗവൽക്കരണം മാത്രമാണ്. അത് തങ്ങൾ അംഗീകരിക്കുകയില്ല. ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിർത്തി കൂടി തുറക്കുകയും അങ്ങനെ ഈജിപ്തിലേക്ക് വരുന്ന ആളുകൾക്ക് തിരിച്ചു പോരാനുള്ള ഒരു അവസരം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പദ്ധതിക്ക് തങ്ങൾ പിന്നെ പിന്തുണ നൽകൂ എന്നാണ് ഈജിപ്ത് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റഫ അതിർത്തി തുറക്കുക എന്ന ആ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങണമെങ്കിൽ ഇസ്രായേൽ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഇനിയും ഉണ്ടായിട്ടുമില്ല. അനീഷ
നാസർ നാസർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യാസിർ അബൂ ഷബാബിന്റെ കൊലപാതകം അല്ലെങ്കിൽ മരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സുരക്ഷാ ക്യാബിനറ്റ് ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഇന്ന് ചേരാനിരിക്കുന്ന ക്യാബിനറ്റിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ചയാകുക? വീണ്ടും ഒരു വലിയ ആക്രമണത്തിനുള്ള സാധ്യതയാണോ അത്?
അനീഷ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. കാരണം അതിശക്തമായിട്ടുള്ള ആക്രമണം പുനരാരംഭിക്കണമെന്ന് ഇസ്രായേൽ നേതൃത്വം തീരുമാനിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്ന് വൈകിട്ട് മുതൽ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അമേരിക്കൻ നേതൃത്വവും ഇസ്രായേലുമായിട്ട് ആശയവിനിമയം തുടരുന്നുണ്ട്. മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ചില വ്യവസ്ഥകൾ അത് പാലിക്കുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാമെന്ന ഒരു ധാരണ രൂപപ്പെട്ടതായിട്ട് ഇന്നലെയൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഈ യാസിർ അബു ഷബാബിൻ്റെ ഈ കൊലപാതകം നടന്നതോടുകൂടിയാണ് ഇസ്രായേലിന് വലിയ തോതിലുള്ള ഒരു ആഘാതം ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾ തന്നെയാണ് പിന്നെ യാസറിനെ കൊലപ്പെടുത്തിയതെന്ന റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഹമാസ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ ഒന്നും ഇതുവരെയും അവർ രംഗത്ത് വന്നിട്ടുമില്ല. എന്തായാലും ഈ ഫലസ്തീനികൾക്കിടയിൽ വ്യാപകമായിട്ടുള്ള ഒരു വിഭജനം സൃഷ്ടിക്കാനും അങ്ങനെ ഫലസ്തീൻ താല്പര്യങ്ങളെ ഹനിക്കാനും ഇസ്രായേൽ ആയുധവും മറ്റ് സാമ്പത്തിക സഹായവും എല്ലാം നൽകിക്കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത ഒരു സൈനിക പിന്നെ വിഭാഗം കൂടിയാണ് ഇന്ന് പിന്നെ ഈ യാസറിന്റെ കൊലപാതകത്തിലൂടെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി,
കാരണം ഇദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഭാവിയിൽ ഈ ഹമാസിനെ പൂർണ്ണമായിട്ടും തകർക്കാനോ അല്ലെങ്കിൽ ആ ഈ ഫലസ്തീൻ ജനതയ്ക്കുള്ളിൽ വലിയ തോതിൽ വിഭാഗീയത രൂപപ്പെടുത്താനുമുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള പദ്ധതികളായിരുന്നു ഇസ്രായേൽ ആവിഷ്കരിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി വലിയ തോതിൽ സാമ്പത്തിക പിൻ പിന്തുണയും നിരവധി ആയുധങ്ങളും ഈ സൈനിക വിഭാഗത്തിന് അവർ കൈമാറിയിരുന്നു. അതാണ് ഇന്നിപ്പോൾ പൊടുന്നനെയുള്ള പിന്നെ ഈ ഒരു ആക്രമണ സംഭവത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച്, യാസർ കൊല്ലപ്പെടാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് കൂടി അന്വേഷിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ സൈന്യം നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും വലിയ തോതിൽ തന്നെ അതിക്രമങ്ങൾ ഇന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് പുറമെയാണ് ദക്ഷിണ ലബനാന് നേരെ ഇന്ന് വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളുമായിട്ട് ഇസ്രായേൽ രംഗത്ത് വന്ന് വരികയും ചെയ്തിട്ടുണ്ട്.
ശരി,
അപ്പോൾ ഗസയിലും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യൻ മറ്റ് പ്രദേശങ്ങളിലേക്ക് കൂടി ഈ അശാന്തി പടരുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനകൾ കൂടിയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. അനീഷ.
ഏതായാലും ഒരു വശത്ത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ആറു പേർ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് എം സി നാസറാണ്.